ചിലരങ്ങനെയാണ്, അവർക്ക് ജീവിതത്തിൽ ജയിക്കണമെന്നില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞു ജയിച്ചാ മതി. പെരുന്തച്ഛനോട് കണക്ക് നിൽക്കുമത്രേ മംഗലത്തമ്മ. പിഴയ്ക്കും അവരുടെ ആ കണക്കും.
എന്തായാലും തേവന് തിരുത്തെണ്ണായി മൂത്താച്ചാര്യ, നിന്റെ പേരിലൊരു കലഹം.
എന്തിന്റെ പേരിലായാലും ആ ക്ഷേത്ര നിർമ്മിതി നടക്കുമായിരുന്നില്ല. കാരണം നിമിത്തങ്ങൾ ശരിയായിരുന്നില്ല തേവ. കണ്ണാ,
മനസ്സിലായച്ച. എന്നാലും 1-2 മാസത്തെ പണി ഉണ്ടായിരുന്നു. അത് പാഴാക്കിയത് ചിതമായോ എന്നൊരു ശങ്ക.
അങ്ങനെ ഒരു ശങ്ക വേണ്ട. തച്ചനും നിർമ്മാണം പണിയല്ല, കർമ്മമാണ്. അതർഹിക്കുന്നവർക്ക് വേണ്ടിയായിരിക്കണം. അല്ലാതെ മനസ്സാക്ഷിയില്ലാത്ത മംഗലത്തമ്മമാർക്ക് വേണ്ടിയായാൽ അത് വെറും പാഴ്വേലയായി പോവും. വയറ് പുലർത്താൻ വേണ്ടി തലച്ചോറ് വിൽക്കുന്ന പാഴ്വേല. കണ്ണൻ കേൾക്കണുണ്ടോ?
ഉവ്വ്.
എങ്കിൽ പുഴയോരം പറ്റി പടിഞ്ഞാട്ട് നടന്നോളുക. പന്നിയൂരെത്തുമ്പോൾ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടാവും. അവിടെ സരസ്വതി ദേവിക്കൊരു ശില്പം കൊത്തണമെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഇതുമൊരു കണക്കാണ്, പെരുന്തച്ഛന്റെ ഒരു തോന്നൽ കണക്ക്. പന്നിയൂരെത്തി കൊത്തുള്ള മലപ്പുറം ഞാനെത്താം.
മൂത്താച്ചാര്യ, ഞങ്ങളങ്ങട്ട്.
ദേവ, ധനം അത് സ്വരുക്കൂട്ടി വെക്കേണ്ട ഒരു വസ്തുവായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പക്ഷെ ചില നേരങ്ങളിൽ അതില്ലാതെ വരുമ്പോൾ വല്ലാതെ തോറ്റതുപോലെ തോന്നടോ. തനിക്ക് തരാൻ ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ല.
അതിന് ഞങ്ങൾക്ക് ഒന്നിനും ഒരു കുറവില്ലല്ലോ മൂത്താച്ചാര്യ. എനിക്ക് ആപത്തില്ലെങ്കിലും ഇത് ചില പണിക്കൊക്കെ പോവും. പണിന്നൊന്നും പറഞ്ഞുകൂടാ. ചില നായന്മാരുടെ വീട്ടിൽ മുറ്റടിക്കാനും തേച്ചുടക്കാനൊക്കെ ആയിട്ട് അവരെന്തെങ്കിലൊക്കെ കൊടുക്കും. ഞങ്ങളെ രണ്ട് ജീവൻ കഴിയാതൊക്കെ മതിയില്ല.
ഒന്നുമില്ലാത്തവൻ അരിക്കാടി വെള്ളം പോലും അമൃതം അല്ലേ?
ഓ,
ഞാൻ മിടിക്കും നിങ്ങൾ വരിക, മുത്താശ്ശേരി ഒന്ന് കാണട്ടെ. വരിക. എന്താ ഈ മിടുക്കിയുടെ പേര്?
ചെമ്പകം.
ചെമ്പകം. ആ പേരിനൊരു സുഗന്ധമൊക്കെ ഉണ്ട്, പക്ഷെ അതിലും സുഗന്ധമുണ്ട് അച്ഛന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറുള്ള മിടുക്കിയുടെ മനസ്സിന്. അതിരിക്കട്ടെ, എന്തിനാ മുത്തശ്ശേരിയെ കാണണമെന്ന് പറഞ്ഞേ?
എന്റെ അച്ഛൻ എന്നോട് ഒരുപാട് നുണ പറയാറുണ്ടേ.
ആഹാ, ഓ,
കഞ്ഞി കുടിച്ചു, വിശപ്പില്ല, വേദന കുറവുണ്ട്, അങ്ങനെ നാവെടുത്ത നുണേ പറയും മൂത്താശാരി. അതുപോലൊക്കെ തന്നെയാണോ മൂത്താശാരിനെ കുറിച്ച് പറഞ്ഞ ഗുണങ്ങളെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
നല്ല വിവരക്കേടുണ്ട് കേട്ടോ ഓളക്ക്, ഒന്നും തോന്നരുത്.
ഏയ്, അവള് പറയട്ടെ. എന്നിട്ട് മുത്താശ്ശേരിയെ കണ്ടിട്ട് എന്ത് തോന്നി?
മൂത്താശാരി ആള് മോശമില്ല കേട്ടോ.
ആഹാ,
ആ മംഗലത്തമ്മയുടെ അഹങ്കാരത്തിന് ചുട്ട മറുപടി കൊടുത്ത ഒരേ ഒരാൾ മൂത്താശാരി തന്നെയാ.
പിന്നെ മൂത്താശാരി പണിയിൽ അത്ഭുതം കാണിക്കണമെന്നൊക്കെ പറയുന്നത് അത്രയുണ്ട് ശരിയാണോന്ന് എനിക്കറിയില്ല.
എന്തത്ഭുതത്തെ കുറിച്ച് അച്ഛൻ പറഞ്ഞേ?
ഒരിടത്ത് പല പല തമ്പുരാക്കള് ഒരു കുളം ചതുരത്തിലും വൃത്തത്തിലും കോണറിലുമൊക്കെ പണിയണമെന്ന് തർക്കമായപ്പോ മൂത്താശാരി ഓരോ കുളം തന്നെ ചതുരത്തിൽ വേണമെന്ന് പറഞ്ഞവർക്ക് ചതുരത്തിൽ തോന്നുന്ന വിധത്തിലും വട്ടത്തിൽ വേണമെന്ന് പറഞ്ഞവർക്ക് വട്ടമായി തോന്നുന്ന വിധത്തിലും അങ്ങനെ പല ഭാഗത്തും നോക്കുമ്പോ പല മാതിരി തോന്നുന്ന വിധത്തിലും പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണോ?
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു അത്ഭുതമൊന്നുമല്ല. കണക്കിലെ ഒരു കളി, ഒരുതരം വിഭ്രമ വിദ്യ.
ഈ മൂത്താശാരിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ചെമ്പകം, നീ അടിമേടിക്കും.
തമ്പുരാക്കൾ അങ്ങനെ ഓരോന്നിനും ക്ഷണിക്കുമ്പോ മൂത്താശാരി എന്തിനാ അതൊക്കെ നടത്തി കൊടുക്കാൻ നിക്കണേ? ഏതാകൃതിയാണെങ്കിലും കുളത്തില് വെള്ളം കണ്ടാ പോരാ മൂത്താശാരി.
പിന്നെ
ഓ, നിന്നെ കൂടെ കൊണ്ടെന്നെ പറഞ്ഞാ മതി. ഒന്നും തോന്നരുത് കേട്ടോ, വളർത്തു ദോഷം തന്നെയാ.
ഇല്ല,
എന്റെ ദോഷം? ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാ. ദേ മൂത്താശാരി ചിരിച്ചല്ലോ.
അവള് പറഞ്ഞത് കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ വെറും പണിയായുധങ്ങൾ മാത്രമായി പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. പലരുടെയും താല്പര്യങ്ങളും വാശികളും ആഡംബര ഭ്രമങ്ങളും നടത്തിക്കൊടുക്കുന്ന വെറും പണിയായുധങ്ങൾ. പോട്ടെ, മിടുക്കിയുടെ അമ്മ.
എനിക്ക് അമ്മയില്ല.
യോ, അതിനെന്തിനെങ്കിലും ദേഷ്യപ്പെടണേ? അമ്മമാരില്ലാതെ മക്കളുണ്ടാവില്ല, പിന്നെ മരിച്ചു പോവും. അതിനിങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളായിട്ട് ഞാൻ ഈ മിടുക്കിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
മരിച്ചു പോയതല്ല മൂത്താശാരിയെ, ഉപേക്ഷിച്ചു പോയതാ.
ആ
അതാ ഓളക്ക് ഈ ദേഷ്യം. ചത്തഴുകിയാൽ ഏറ്റവും ദുർഗന്ധം മനുഷ്യർക്കാണെന്നുള്ളത് പോലെ മടുത്താൽ ഏറ്റവും വെറുക്കുന്നതും മനുഷ്യനെ തന്നെ മൂത്താചാര്യ. ഒരു കറവപ്പശു കാലൊടിഞ്ഞ് തൊഴുത്തിക്കിടന്നാലും അതിന് തിന്നാൻ കൊടുത്താ പാല് കിട്ടും. അതൊരു ബാധ്യതയല്ല. ഒന്നും തിരിച്ചു കിട്ടാല്ലാ തന്നെ ഒരു 2 മാസം തീറ്റിപ്പോറ്റിയപ്പോ ഓളക്ക് മടുത്ത്. എന്നാലും ഉള്ള കാലത്തോളിനെ നല്ലോണം നോക്കിയിട്ടുണ്ട് കേട്ടോ. ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും തിന്നാൻ തന്നേരുന്നു. രാത്രി വേദന കൊണ്ട് തഞ്ചാരടിക്കുമ്പോ ഇനി ഉറങ്ങാറായില്ലേന്നും ചോദിച്ചിരുന്നു. പനിയുണ്ടോന്ന് തൊട്ട് നോക്കിയിരുന്നു. പിന്നെ പിന്നെ അവളിന്നെ തൊട്ട് നോക്കിയിരുന്നത് ഞാൻ ചത്തോന്നറിയാനായിരുന്നോന്നൊരു സംശയം.
ദേവാ, അരുത് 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 ദേവാ.
അവൾക്ക് പോകാനിടയില്ലാത്തോണ്ട് പിന്നെ കുറെ കാലം കൂടെ സഹിച്ചു നിന്ന്. പിന്നെ വിളിക്കാനാരുണ്ടായപ്പോ കൂടെ പോയി. പാവ,
അവര് പാവാന്ന് പറയരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുള്ളതാ. അച്ഛനെപ്പോഴും അവരോട് ഇഷ്ടാ മൂത്താശാരി.
ഞാൻ എങ്ങനെ അവളെ വെറുക്ക മുത്തച്ചാരി? ഒന്നില്ലെങ്കിലും ഇവളെ എനിക്ക് തന്നത് അവളല്ലേ. അവളെനിക്ക് തന്നത് ഒരു മകളല്ല, നെറ്റിപ്പോറ്റി ശാസിക്കൊക്കെ ചെല്ലുന്ന ഒരമ്മയെ. ഇന്ന് ഇവളെനിക്കെന്റെ അമ്മയാ മൂത്താചാര്യ.
അമ്മ, അമ്മ, മാതൃത്വത്തിന് എത്രയെത്ര ഭാവങ്ങൾ. വാക്കേറിയ ദൈവം ഇരകൽപ്പിച്ചോളുമെന്ന അച്ഛന്റെ വാക്ക് കേട്ട് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ അമ്മ പഞ്ചമി, നിന്നെ ഉപേക്ഷിച്ച മറ്റൊരമ്മ. അമ്മ, ഇതൊന്നും മാതൃത്വത്തിന്റെ നല്ല മുഖങ്ങളല്ല, നല്ല ഭാവങ്ങളെ അല്ല. ഉദാത്തമായ മാതൃഭാവം പ്രകടമാവുന്നത് ദേവീ മുഖങ്ങളിലാണ്. ദേവീ മുഖങ്ങളിൽ. മകളായ ചെമ്പകത്തിൽ ദേവൻ അമ്മയെ കണ്ടുവെങ്കിൽ അതിവിളിലെ ദേവീഭാവമാണ്, ദേവീഭാവം. ഈ കൊച്ചു മിടുക്കിയിൽ എനിക്കും കണ്ടെടുക്കാൻ കഴിയുന്നുണ്ട് ഒരമ്മ ദൈവത്തിന്റെ മുഖം.
മൂത്താശാരി എന്തൊക്കെയായി പറയണേ?
അതെ, സത്യം. ദേവീ ശില്പങ്ങൾ കൊത്താൻ നിഷ്കളങ്കവും സുന്ദരവുമായൊരു മുഖമന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ ഇത്രയും കാലം. ഈ മിടുക്കിയിൽ ഞാനത് കാണുന്നു.
എന്നിലോ?
പിന്നെ എന്റെ പന്നിയൂരിലെ തച്ചന്റെ പ്രതിഫലം ദേവന്റെ കഷ്ടപ്പാടുകൾ മാറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ കൊച്ചു മിടുക്കിയെ കൂട്ടി താൻ എന്റെ കൂടെ വരണം. പരതൂരിലെ നായർ വീടുകളുടെ മുറ്റമടിച്ചും അടുക്കള കഴുകിയും എച്ചിലെടുത്തും കഴിഞ്ഞിരുന്ന ഈ പട്ടിണിക്കാരി പെണ്ണിന്റെ മുഖമായിരിക്കട്ടെ Perunthachan പന്നിയൂരിൽ കൊത്തിയെടുക്കുന്ന സരസ്വതി ദേവിക്ക്.